നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്ന ഈ വീഡിയോ ഒരു സാധാരണ ജ്യോതിഷ പ്രവചനമല്ല. ഇത് തൊടുകുറി ഫലമാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഈ നിമിഷത്തിൽ നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും ശക്തമായി നിലകൊള്ളുന്ന ഒരാഗ്രഹം, ഒരു പ്രാർത്ഥന, ഒരു ചിന്ത, അത് വിവാഹമാകാം, സാമ്പത്തികമായ കാര്യങ്ങളെക്കുറിച്ചാകാം, വിദ്യാഭ്യാസപരമായ കാര്യങ്ങളെക്കുറിച്ചാകാം, കുടുംബ പ്രശ്നങ്ങളാകാം, പ്രണയമാകാം, പുതിയ വീട്, വാഹനം ഇവയെ സംബന്ധിച്ചാകാം, ബന്ധം ഒഴിയൽ പോലെയുള്ള കാര്യങ്ങളെക്കുറിച്ചാകാം, സന്താനഭാഗ്യത്തെക്കുറിച്ചാകാം, കുട്ടികളുടെ വിവാഹ കാര്യങ്ങളെക്കുറിച്ചാകാം, പ്രായാധിക ബന്ധങ്ങളെക്കുറിച്ചാകാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും പോസിറ്റീവായ ഒരു കാര്യത്തെക്കുറിച്ചുമാകാം. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് രണ്ട് ദേവതകളെ ദർശിക്കാൻ കഴിയും. ആദ്യ ചിത്രം ഗണപതി, രണ്ടാമത്തെ ചിത്രം മുരുകൻ. നിങ്ങൾക്ക് ഏത് ദേവതയെ മനസ്സിൽ വിളിക്കണമോ അവരെ മാത്രം സങ്കല്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ചിന്ത ആ ദേവതകളിലേക്ക് എത്തുന്ന ഈ നിമിഷത്തിൽ അതിന്റെ ഫലമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ചെറിയ കാര്യങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കാം. പ്രിയപ്പെട്ടവരെ, ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥന അത് പ്രകൃതിയോടുള്ള കടപ്പാടല്ല, മറിച്ച് നമുക്ക് പ്രപഞ്ചത്തിലെ കൃത്യമായ ഒരു സംവിധാനവുമായിട്ടുള്ള ഒരു ഇടപെടൽ തന്നെയാണ്. നമ്മുടെ ഉള്ളിൽ നിന്നുള്ള പ്രാർത്ഥന, ആത്മാർത്ഥമായ പ്രാർത്ഥന തന്നെയാണ് നമ്മുടെ ജീവിതത്തെ നിശ്ചയിക്കുന്നതും ഭാവിയെ നിശ്ചയിക്കുന്നതും നമ്മൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി എത്തിച്ചു തരുന്നതും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. പലരും പ്രാർത്ഥിക്കുന്ന സമയത്ത് ഭഗവാൻ എനിക്ക് കടബാധ്യതകളാണ്, കടബാധ്യതകളാണ് എന്നിങ്ങനെ പറയാറുണ്ട്. കടം എന്ന് പറയുന്ന പദത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് കടുപ്പമേറിയ പദമാണ്. കടബാധ്യതകൾ ഒഴിയണം അല്ലെങ്കിൽ കടം മാറിപ്പോകണം എന്ന് പ്രാർത്ഥിക്കുമ്പോൾ പ്രധാനമായും ഊന്നൽ വരുന്നത് കടം എന്നുള്ള പദത്തിനാണ്. അതുകൊണ്ട് തന്നെ സർവറിലേക്ക് അല്ലെങ്കിൽ ഭഗവാനിലേക്ക് എത്തുന്നത് കടം. ഇപ്പം നിത്യമായി കടത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഭഗവാൻ വിചാരിക്കുന്നത് അവിടെ കടത്തിന് വേണ്ടി ഒരാൾ പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ്. ആ പ്രാർത്ഥന ഉൾക്കൊണ്ട് ആ പ്രാർത്ഥിക്കുന്നയാളിനെ കടം വരാൻ വേണ്ട സംവിധാനങ്ങളാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇത് പ്രപഞ്ചത്തിന്റെ ഒരു നീതിയാണ്, ശാസ്ത്രമാണ്. അതൊക്കെ മനസ്സിലായിക്കൊണ്ട് നമ്മൾ മനസ്സിൽ പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഏത് ദേവതയാണോ മനസ്സിൽ വിചാരിക്കുന്നത് പോസിറ്റീവായി മാത്രം ചിന്തിക്കുക. അതിനുശേഷം ഹേ ഭഗവാൻ, നിന്നെയും എന്റെ വിശ്വാസത്തെയും എന്റെ സങ്കല്പത്തെയും സാക്ഷി നിർത്തി ഞാൻ ഈ പ്രാർത്ഥന ചെയ്യുന്നുവെന്ന് പറഞ്ഞ് തീർച്ചയായും ആ ചിത്രത്തിൽ വ്യക്തമായി നോക്കിയിരുന്നുകൊണ്ട് നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഫലം കൃത്യമായി തന്നെ നമുക്ക് കണ്ടെത്താൻ കഴിയും.
പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഈ വീഡിയോയിൽ നിങ്ങൾ ആദ്യമായി ദർശിക്കുന്നത് ഗണപതിയെയാണ്. ഈ ഗണപതിയെക്കുറിച്ച് നമുക്കല്പമൊന്ന് വിലയിരുത്താം, അല്ലെങ്കിൽ പഠിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ അത് ഉൾപ്പെടുന്നത് നല്ലതിനായിരിക്കും. ഗണപതി ഒരു സാധാരണ ദേവരൂപമല്ല. മനസ്സിൻ്റെ ആശയക്കുഴപ്പം നീക്കുന്ന, തടസ്സങ്ങൾ മാറ്റുന്ന, ജീവിതത്തിന് ശരിയായ ദിശ നൽകുന്ന ദൈവിക ശക്തിയാണ് ഗണപതി. ഗണപതിയുടെ ജനനകഥ തന്നെ മനുഷ്യ ജീവിതത്തിന് വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. ഒരിക്കൽ ദേവി പാർവതി ശിവൻ്റെ സാന്നിധ്യമില്ലാത്ത സമയത്ത് തനിക്കായി ഒരു കാവൽക്കാരനെ സൃഷ്ടിച്ചു. മണ്ണിൽ നിന്നും തൻ്റെ ശക്തിയാൽ ഒരു ബാലനെ സൃഷ്ടിച്ച്, ഞാൻ കുളിക്കാൻ പോകുമ്പോൾ ആരെയും അകത്തേക്ക് കടത്തിവിടരുത് എന്ന് ഉത്തരവിട്ടു. ആ ബാലനാണ് പിന്നീട് ഗണപതിയായത്. ശിവൻ തിരിച്ചു വന്നപ്പോൾ വാതിൽ കാക്കുന്ന ആ ബാലൻ ശിവനെയും അകത്തേക്ക് പ്രവേശിക്കാൻ അനുവദിച്ചില്ല. ഉത്തരവിനെ കൃത്യമായി പാലിച്ച ആ ബാലൻ അവൻ്റെ ധൈര്യവും കടമാബോധവും ശിവനെപ്പോലും പ്രകോപിപ്പിക്കുകയാണ് ചെയ്തത്. കോപത്തിൻ്റെ ആ നിമിഷത്തിൽ ശിവൻ ആ ബാലൻ്റെ ശിരസ് ഛേദിച്ചു കളഞ്ഞു. എന്നാൽ പാർവതീദേവിയുടെ ദുഃഖം കണ്ടപ്പോൾ ശിവന് തൻ്റെ പിഴവ് ബോധ്യമായി. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഭഗവാന് പോലും കോപം വന്നാൽ പലതും ചെയ്യാറുണ്ട്. ഒരു ബാലൻ്റെ തന്നെ ശിരസറുത്ത ഒരു സംഭവമാണത്. പ്രകൃതിയിൽ ഇങ്ങനെ ചിലത് നടക്കാറുണ്ട്. ഇതൊക്കെ ഒരു വിധി നിശ്ചയമെന്നേ പറയാൻ കഴിയൂ. ശിവന് തൻ്റെ പിഴവ് ബോധ്യമായി. ഈ ബാലനെ ജീവിപ്പിക്കണമെന്ന തീരുമാനത്തിൽ വടക്കോട്ട് നോക്കിക്കിടക്കുന്ന ആദ്യത്തെ ജീവിയുടെ ശിരസ് കൊണ്ടുവരാൻ ദേവന്മാർക്ക് ശിവൻ കൽപ്പന നൽകി. അങ്ങനെ ലഭിച്ചത് ആനയുടെ ശിരസ്സായിരുന്നു. ആ ആനമുഖം ബാലനിൽ സ്ഥാപിച്ചു. ശിവൻ ജീവൻ തിരികെ നൽകി. അന്നേ ദിവസം ശിവൻ പറഞ്ഞു, ഇനി മുതൽ ഏത് ശുഭകാര്യത്തിനു മുമ്പും ആദ്യം പൂജിക്കപ്പെടേണ്ടത് ഈ ഗണപതിയായിരിക്കും. അങ്ങനെ ഗണപതി വിഘ്നേശ്വരനായി. ഗണപതിയുടെ ഓരോ രൂപത്തിലും അർത്ഥമുണ്ട്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, വലിയ തല വലിയ ചിന്തകളാണ് അതിനെ സൂചിപ്പിക്കുന്നത്. വലിയ ചെവി, എല്ലാം കേൾക്കാനുള്ള ക്ഷമയുണ്ടാകണം. ചെറിയ കണ്ണുകൾ, ലക്ഷ്യത്തിലേക്ക് ഏകാഗ്രതയോട് നോക്കണം. വലിയ വയർ, ജീവിതത്തിലെ നല്ലതും ചീത്തയും സമചിത്തതയോടെ സ്വീകരിക്കാൻ പഠിക്കണം. തുമ്പിക്കൈ, ബുദ്ധിയും ശക്തിയും ഒരുമിച്ച് ഉപയോഗിക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് മനുഷ്യൻ തീരുമാനങ്ങളെടുക്കുമ്പോൾ ആശയക്കുഴപ്പത്തിലാകുമ്പോൾ ഗണപതിയെ മനസ്സിൽ വിളിച്ചാൽ വഴിയുണ്ടാകുമെന്ന് പറയുന്നത്. ഗണപതി നമ്മെ ബലം പ്രയോഗിച്ച് മുന്നോട്ട് തള്ളുന്നില്ല, പകരം മനസ്സിന് വ്യക്തത നൽകി ശരിയായ വഴി കാണിച്ചു തരികയാണ്. പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഈ നിമിഷത്തിൽ ഗണപതിയെ മനസ്സിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്തകളുടെ തടസ്സങ്ങൾ നീങ്ങാനുള്ള ആദ്യ നിമിഷം ഇത് തന്നെയാകാം.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതേ വീഡിയോയിൽ തന്നെ മറ്റൊരു ചിത്രം കാണുന്നുണ്ട്. രണ്ടാമത്തെ ചിത്രം ശ്രദ്ധിക്കുക, മുരുകനാണ്. നിങ്ങൾ ഇപ്പോൾ ദർശനം ചെയ്യുന്ന ഈ ദൈവിക രൂപം വെറും ഒരു ദേവതയല്ല, ധൈര്യത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും കർമ്മശക്തിയുടെയും പ്രതീകമാണ് മുരുകൻ. മനുഷ്യൻ ജീവിതത്തിൽ ഭയത്തിൽ നിൽക്കുന്ന ഓരോ നിമിഷത്തിലും മുന്നോട്ട് നടക്കൂ എന്ന് പറയുന്ന ദൈവിക ശബ്ദമാണ് മുരുകൻ. ഒരിക്കൽ ദേവലോകവും ഭൂലോകവും അസുരപീഡയിൽ അകപ്പെട്ട സമയത്ത് സുരപത്മൻ എന്ന അസുരൻ അത്യന്തം ക്രൂരതയോടെ ലോകത്തെ ഭരിക്കുകയായിരുന്നു. ദേവന്മാർക്ക് പോലും അവനെ നേരിടാൻ ശക്തിയില്ലാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ ദേവന്മാർ ശിവനെയും പാർവതിയെയും പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായി ശിവശക്തിയുടെ ഐക്യത്തിൽ ജനിച്ച ദൈവിക ബാലനാണ് സ്കന്ദൻ അഥവാ മുരുകൻ. മുരുകന്റെ ജനനം തന്നെ ലോകത്തിനൊരു സന്ദേശമായിരുന്നു. ശക്തി ആവശ്യമുള്ള സമയത്ത് ദൈവം തന്നെ അവതരിക്കും, ഇതായിരുന്നു ആ സന്ദേശം. ബാല്യത്തിലെ മുരുകൻ ധൈര്യത്തിന്റെ പ്രതീകമായി മാറി. ദേവസേനയെ നയിച്ചുകൊണ്ട് കയ്യിൽ വേലെടുത്ത് അസുരശക്തികളെ നേരിടാൻ മുരുകൻ തന്നെ മുന്നോട്ട് നടന്നു. ആ വേൽ ആയുധം മാത്രമായിരുന്നില്ല, അത് സംശയങ്ങളെ കുത്തിമാറ്റുന്ന ഒരു ബോധമായിരുന്നു. ഭയങ്ങളെ വെട്ടിമാറ്റുന്ന ധൈര്യമായിരുന്നു. അന്യായത്തിനെതിരെ നിൽക്കുന്ന നീതി, ഇവയൊക്കെയായിരുന്നു ആ വേൽ. ഒടുവിൽ സൂരപത്മൻ മുരുകന്റെ മുമ്പിൽ തോറ്റു. ആ നിമിഷത്തിൽ പോലും മുരുകൻ കരുണ കാണിച്ചു. സൂരപത്മനെ മയിലായും കോഴിയായും മാറ്റി തന്റെ ചിഹ്നങ്ങളാക്കി സ്വീകരിച്ചു. ഇതാണ് മുരുകന്റെ മഹത്വം. ജയം നേടുമ്പോഴും അഹങ്കാരമില്ല. അതുകൊണ്ടാണ് ജീവിതത്തിൽ ധൈര്യം വേണമെങ്കിൽ, തീരുമാനമെടുക്കാൻ ശക്തി വേണമെങ്കിൽ, മുന്നോട്ട് പോകാൻ ആത്മവിശ്വാസം വേണമെങ്കിൽ മനുഷ്യൻ മുരുകനെ മനസ്സിൽ വിളിക്കുന്നത്. മുരുകൻ നമ്മളോട് പറയുന്നത് ഒന്ന് മാത്രമാണ്: നടക്കൂ, പേടിക്കേണ്ട, നീ ന്യായത്തിന്റെ വഴിയിലാണ്, ഞാൻ നിന്നോടൊപ്പം തന്നെയുണ്ട്. പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഈ നിമിഷത്തിൽ മുരുകനെ മനസ്സിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഭയങ്ങളും തടസ്സങ്ങളും മാറിത്തുടങ്ങുന്ന ആദ്യഘട്ടം ഇതായിരിക്കാം. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും തന്നെ ദേവതകളുടെ സാന്നിധ്യം ഇവിടെ സജീവമാണെന്ന് മനസ്സിലാക്കുക. കാരണം ദർശനം, ചിന്ത, പ്രാർത്ഥന ഇവ മൂന്നും ഒന്നിച്ചാൽ അത് ദൈവിക ബന്ധമായി മാറും. നിങ്ങളുടെ മനസ്സിൽ ഒരു കാര്യം മാത്രം വയ്ക്കുക, ഒന്നിലധികം ആഗ്രഹങ്ങൾ വേണ്ട. ഏറ്റവും ശക്തമായ ഒറ്റ ചിന്ത, അതാണ് ഫലമായി മാറുന്നത്. പ്രിയപ്പെട്ടവരെ, ഗണപതിയെ പ്രാർത്ഥിച്ചവർക്ക് ലഭിക്കുന്ന ഫലങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് വിലയിരുത്തി നോക്കാം. വിവാഹകാര്യമാണ് നിങ്ങൾ ചിന്തിച്ചതെങ്കിൽ, വൈകിപ്പോയ വിവാഹമാണെങ്കിൽ തടസ്സങ്ങൾ നീങ്ങി ശുഭസംഭാഷണങ്ങൾ തുടങ്ങുന്ന കാലഘട്ടമാണ് വരുന്നത്. സാമ്പത്തികമായ കാര്യങ്ങളെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിച്ചതെങ്കിൽ ചിലവുകൾ നിയന്ത്രണത്തിലാകും. കുടുങ്ങിയ പണം തിരികെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണ് നിങ്ങൾ ചിന്തിച്ചതെങ്കിൽ ശ്രദ്ധക്കുറവ് മാറി പഠനത്തിൽ വ്യക്തത വരുമെന്ന് കാണുന്നുണ്ട്. കുടുംബത്തിന്റെ ഐക്യത്തെക്കുറിച്ചാണ് ചിന്തിച്ചതെങ്കിൽ തെറ്റിദ്ധാരണകൾ നീങ്ങിപ്പോകും. സംസാരത്തിലൂടെ പ്രശ്നത്തിന് പരിഹാരങ്ങളുണ്ടാകും. പുതിയ വീട്, വാഹനം എന്നിവ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. തടസ്സപ്പെട്ട കാര്യങ്ങളൊക്കെ വീണ്ടും മുന്നോട്ട് പോകുന്നതായി കാണുന്നുണ്ട്. ബന്ധമൊഴിയലിനെ കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ തീരുമാനങ്ങൾ വ്യക്തതയോടെ എടുക്കാൻ ശക്തി ലഭിക്കും. സന്താന ഭാഗ്യത്തെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിച്ചതെങ്കിൽ പ്രതീക്ഷ അകലെയില്ല. തീർച്ചയായും നിങ്ങൾക്ക് ആ കാര്യത്തിൽ ദൈവാനുഗ്രഹം ഉണ്ടാകും, കുട്ടികളുണ്ടാകുമെന്ന് തന്നെ വിചാരിക്കേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മുരുകനെ മനസ്സിൽ വിചാരിച്ചവർക്കുള്ള ഫലം ഇനി പറയുകയാണ്. മുരുകനെ മനസ്സിൽ പ്രാർത്ഥിച്ചവർക്ക് പ്രണയം, വിവാഹം എന്നിവയെക്കുറിച്ചാണ് ചിന്തിച്ചതെങ്കിൽ ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ അവസരമുണ്ട്. ഒളിഞ്ഞിരുന്ന ബന്ധങ്ങൾ വെളിപ്പെട്ടു വരും. സാമ്പത്തിക വളർച്ച ഉണ്ടാകും. പുതിയ വഴി തുറക്കാനുള്ള സാധ്യതയുണ്ട്. റിസ്ക് എടുക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകും. വിദ്യാഭ്യാസ, കരിയർ ഇവയെക്കുറിച്ചാണ് ചിന്തിച്ചതെങ്കിൽ മത്സര പരീക്ഷകൾക്ക് വിജയമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രായാധിക ബന്ധങ്ങളെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിച്ചതെങ്കിൽ മനസ്സിന് സമാധാനം നൽകുന്ന തീരുമാനങ്ങളുണ്ടാകും. കുട്ടികളുടെ വിവാഹ കാര്യത്തെക്കുറിച്ചാണ് ചിന്തിച്ചതെങ്കിൽ വൈകിയാൽ പോലും ശക്തമായ നീക്കം ആരംഭിക്കുന്നൊരു സമയമാണ്. ജീവിതത്തിലെ തടസ്സങ്ങൾ വേൽ പോലെ ഒറ്റയടിക്ക് മുറിഞ്ഞു പോകുന്നൊരു ഘട്ടമാണ്. പ്രിയപ്പെട്ടവരെ, ഗണപതിയോ മുരുകനോ നിങ്ങൾ ആരെ വിളിച്ചുവോ അവൻ നിന്റെ ചിന്ത കേട്ട് വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ഈ ഫലം ഭയത്തിലുള്ള ധൈര്യത്തിനാണ്. പ്രിയപ്പെട്ടവരെ, നന്ദി, നമസ്കാരം.